Mokara orchidിൻ്റെ തൈൻ്റെ മുകളിലൊരു കുഞ്ഞുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാനൊന്ന് മാറ്റിയിട്ട് ഈ വേറെ പോട്ടിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഇതുണ്ടോ, ഇതിൻ്റെ മുകളിലൊരു കുട്ടിയുണ്ട് കണ്ടോ, ഒരു കിക്കീസ് ഉണ്ട്. അപ്പോൾ അതിനെ ഞാനൊന്ന് ഈ ബ്ലേഡ് നല്ല ഇത് ഹൈഡ്രജൻ പെറോക്സൈഡിൽ മുക്കിയിട്ട് നല്ല ഉണക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുണ്ടോ, ഇതിന് രണ്ട് പേരുണ്ട്. ഇത് കണ്ടോ, നോറ ബ്ലൂ എന്ന് പറഞ്ഞ മൊക്കാറയാണ് കേട്ടോ. ഇത് ഞാൻ വാടാനപ്പള്ളിയിലെ മോഹന ഓർക്കിഡിന്ന് ഒരു 2 മാസം മുന്നേ വാങ്ങിയതാണ്. ഞാൻ വാങ്ങുമ്പോൾ ഇതിൻ്റെ മുകളിലൊരു ചെറിയ കുഞ്ഞുണ്ട്. അപ്പോൾ അത് ഇപ്പം 2 മാസമായി. അപ്പോൾ പിന്നെ കുറച്ച് വലുതായി. അപ്പോൾ 2 വേര് വന്നു. അപ്പം ഞാൻ അതിനൊന്ന് മാറ്റിയിട്ട് പോട്ട് ചെയ്യാനാണ് കേട്ടോ. ഞാൻ ഇതുണ്ടോ, ഓട്ടമുള്ള ഒരു പാത്രമാണ് എടുത്തിറക്കുന്നത്. പിന്നെ ഞാൻ താഴെ ഓട്ട തന്നെ ഉള്ളൂ, അതിൽ പിന്നെ ഓട്ടയൊന്നും ഇട്ടിട്ടില്ല. അതിൽ ഞാൻ ആദ്യം ഇടുന്നത് ഓടാണ് കേട്ടോ. ഞാൻ പോട്ട് ചെയ്യണ രീതിയാണ്. ഞാൻ ഇങ്ങനെയാണ് കുറേ എണ്ണം വെച്ചിറക്കുന്നത്. എൻ്റെ അടുത്ത് ഒരു 5-8 mokara orchid ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഞാൻ ഇങ്ങനെ തന്നെയാണ് പോട്ട് ചെയ്തിറക്കണത്. ആദ്യം കുറച്ച് ഓട് വെക്കുക. ഇതൊക്കെ ഓടൊക്കെ ഈ ഓടും കരിയും ചകിരിയൊക്കെ ഞാൻ സാഫിലിട്ട് കഴുകി ഉണക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഓടിട്ടു. അതിന് ശേഷം കുറച്ച് കുറച്ച് കരിയിടാം. ഇവിടെ സാഫ് തേച്ചില്ല. ഇത് മുറിച്ചെടുത്ത ഭാഗത്തെ ഇത് ലേശം സാഫ് തേച്ച് കൊടുക്കാം. പിന്നെ ഇവിടെ മുറിച്ച ഭാഗത്തും കുറച്ച് സാഫ് തേച്ച് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് ചകിരി ഇടുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ചകിരി നാരാണ്, ചകിരിയുടെ നാരാണ്. അതും നല്ല കുറേ ദിവസം വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ കറയൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു 2 ആഴ്ച 3 ആഴ്ചയൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് കറയൊക്കെ കളഞ്ഞ് സാഫിലൊക്കെ ഒന്ന് ഓരോന്ന് മുക്കിയതാണ് കേട്ടോ. ഇങ്ങനെ വെച്ച് നമുക്ക് കറേനൊരു PVC pipe വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുക. അപ്പോൾ പിന്നെ ഇളകില്ല, അതങ്ങനെ വളർന്നോളും. ഒന്ന് ടൈറ്റ് ചെയ്ത് ചെറുതായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇളകാതെ നമുക്ക് പോട്ട് നിറച്ച് ഓടും കരിയിടാം. ഇത് ഞാൻ പോട്ട് ചെയ്യണ രീതിയാണ് കേട്ടോ. അത് ഞാനൊന്ന് നിങ്ങളെയും കൂടി കാണിച്ചു തരാം. അതാണ് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല ടൈറ്റാക്കിയിട്ട് വെക്കുക.
ഒന്ന് ഈ വേരുകളൊന്ന് പുറത്തേക്ക് ചെറുതായിട്ട് കണ്ടിട്ട് നിൽക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നനയ്ക്കുമ്പോൾ. ഓക്കെ, വീഡിയോ ഇഷ്ടമായിച്ചെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയിട്ട് ഓളെന്ന ഓപ്ഷനും കൂടി ഒന്ന് അമർത്തിയിട്ട് ഉണ്ടെങ്കിലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. ഓക്കെ.